നമുക്കിനി നേരെ Thiruvananthapuram ത്തേക്കൊന്ന് പോകാം. മാനവീയം വീഥിയിൽ റിനു ശ്രീധർ നിൽക്കുന്നുണ്ട്. Good evening Rinu Sridhar. സൈഫുനിസയും അലിയും ഒക്കെ ആഘോഷം തുടങ്ങിക്കഴിഞ്ഞു. ഒപ്പം നമ്മുടെ അഷിനും ശംഖുമുഖത്തിറങ്ങി കറങ്ങി നടക്കുകയാണ്. റിനു ഇപ്പോൾ നിൽക്കുന്നത് ഏറ്റവും കൂടുതൽ ആളുകൾ ഒത്തുചേരുന്ന ഒരു പാതയിലാണ്. അവിടെ എങ്ങനെയാണ് ഇത്തവണ പുതുവർഷ തലേന്നേ കാഴ്ചകൾ?
സുജയ, അനന്തപുരിയുടെ സാംസ്കാരിക വീതിയാണ് ഈ മാനവീയം വീഥി. പക്ഷേ ഇവിടേക്ക് ആളുകൾ എത്തിക്കൊണ്ടിരിക്കുന്നതേ ഉള്ളൂ. വലിയ രീതിയിലുള്ള സുരക്ഷാ ക്രമീകരണങ്ങൾ ഉൾപ്പെടെ മാനവീയം വീഥിയിൽ ഒരുക്കിയിട്ടുണ്ട്. ഇപ്പോഴും കുറച്ചുപേർ വന്നിട്ടുണ്ട്. പാട്ടും കൊട്ടുമൊക്കെയായി ചിലരുണ്ടായിരുന്നു ഇവിടെ. ഏകദേശം ഒരു 7 മണിയോടുകൂടി വലിയ രീതിയിലുള്ള ഒരു ആൾക്കൂട്ടം ഇവിടേക്ക് ഉണ്ടാകുമെന്ന്, അതുകൊണ്ട് തന്നെ പോലീസിനെ ഉൾപ്പെടെ ഇവിടെ വിന്യസിച്ചിട്ടുണ്ട്. അതിനു വേണ്ടിയിട്ടുള്ള ഒരു ക്രമീകരണങ്ങളും ഏർപ്പെടുത്തിയിട്ടുണ്ട്.
അടുത്താരാ, കുട്ടിയാണോ?
നേരത്തെ തന്നെ ജില്ലാ പോലീസ് മേധാവിമാർക്ക് DGP കൃത്യമായിട്ടുള്ള നിർദ്ദേശം നൽകുകയും ചെയ്തിട്ടുണ്ട്. എന്തായാലും കൊച്ചിയിൽ നിന്ന് വഴിതെറ്റി വന്ന ഒരു ടീം നമ്മളോടൊപ്പം ചേരുന്നുണ്ട്. ആ ടീമിനെ കണ്ടു കഴിഞ്ഞാൽ ചിലപ്പോൾ നമ്മളുള്ള എല്ലാവർക്കും ഹലോ അറിയോ?
അറിയാം അറിയാം.
ഇത് അല്ല, വഴിതെറ്റി വന്നതാണോ? എന്താ അവിടെ പരിപാടി?
അല്ല, ഇന്ന് ഞങ്ങൾ കലോത്സവത്തിൻ്റെ പ്രൊമോയുടെ ഷൂട്ടുമായിട്ട് വന്നതാണ് മാനവീയത്തിൽ. അതിൻ്റെ ഒരു കോർഡിനേഷൻ നടക്കുകയാണ്.
ഓക്കെ, കലോത്സവം അങ്ങ് എത്തി. അപ്പോൾ പ്രൊമോ ഷൂട്ടും അത്ര ഗംഭീരമായിട്ട് നടക്കുകയാണ്.
ആ, ഗംഭീരമായിട്ടോ. നമ്മളെല്ലാ പ്രൊമോസും അറിയാമല്ലോ, അവാർഡ് വിന്നിങ് ആയിട്ടുള്ള ഒരു ടീമാണ്.
നമുക്ക് അവരെയൊക്കെ ഒന്ന് പരിചയപ്പെടുത്താം റിനു ശ്രീധർ. അത് നമ്മുടെ അനുരൂപാണ്.
അത് ഏറ്റവും മനോഹരമായിട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്.
നമ്മളെ ഈ ഗംഭീരമാക്കി കളറാക്കി കാണിക്കുന്ന പ്രൊമോകളുടെയൊക്കെ പിന്നിലുള്ള ഒരാളാണ് അനുരൂപ്.
ന്യൂ ഇയർ തീർച്ചയായും,
ഇപ്പുറത്തെ ഇടത്തെ വശത്ത് വിനായകൻ ഉണ്ടായിരുന്നു. വിനായകൻ ഓഡിയോ എന്തോ
അതെ തീർച്ചയായും ഉണ്ട്. വിനായകനുണ്ട്. ഒപ്പം നിരവധി പേര് ഇവിടെ ഉണ്ട്. എങ്ങനെയുണ്ട് വിനായക, ന്യൂ ഇയർ എങ്ങനെ ആഘോഷിക്കുന്നത്? എന്താണ് പ്ലാൻ? ഇവിടെയാണോ?
പ്ലാൻ ഇവിടെ തന്നെയായിരിക്കും.
Thiruvananthapuram ത്ത് പെട്ടുപോയതാണോ?
അതെ അതെ, ഡ്യൂട്ടിയിലാണ്.
ഡ്യൂട്ടിയിലാണ്. ഓക്കെ, ഒന്ന് രണ്ട് പേര് കൂടിയുണ്ട്. ഇതിന്റെ പിന്നിൽ പ്രവർത്തിക്കുന്ന കുറച്ച് ആൾക്കാർ കൂടിയുണ്ട്. എങ്ങനെയുണ്ട് ന്യൂ ഇയർ? എങ്ങനെയാണ്?
ന്യൂ ഇയർ റിപ്പോർട്ടറിൻ്റെ കൂടെയാണ്.
അടിച്ചു പൊളിക്കുകയാണ്.
അടിച്ചു പൊളിക്കുകയാണ്. ഷൂട്ടിനുമായി ബന്ധപ്പെട്ട് റിപ്പോർട്ടറിൻ്റെ ഭാഗമായിട്ട് നമ്മളിവിടെ ഉണ്ട്.
ജോലിക്കൊപ്പമാണ്. അപ്പോൾ നമ്മുടെ ന്യൂ ഇയർ
തീർച്ചയായിട്ടും നമ്മുടെ ഈ പ്രൊമോയ്ക്ക് വേണ്ടി എത്തിയ രണ്ട്, തീർച്ചയായിട്ടും അവരെ കൊണ്ട് പരിചയപ്പെടുത്താം. എന്താണ് പേര്? വർഷ.
ആദർശനായി.
എന്താണ് പ്രൊമോ ഷൂട്ടൊക്കെ കഴിഞ്ഞോ? കഴിഞ്ഞു.
കൊള്ളായിരുന്നു, അടിപൊളിയായിരുന്നു കേട്ടോ.
ഗംഭീരമായിരുന്നു.
അതെ, ഞങ്ങൾ എന്തായാലും ഭയങ്കര സന്തോഷം. ഈ ഒരു പുതുവത്സരത്തിൽ നമുക്ക് റിപ്പോർട്ടറുമായിട്ട് ചേർന്നൊരു സംഭവം ചെയ്യാൻ പറ്റിയതിൽ ഭയങ്കര സന്തോഷം.
ഇവർ വലിയ ഇൻസ്റ്റാഗ്രാമിലൊക്കെ വളരെ താരങ്ങളാണ്.
അവരുടെ പുതുവർഷത്തിലെ ആദ്യത്തെ ഹിറ്റ് റിപ്പോർട്ടറിലാവട്ടെ.
എന്തായാലും സുജയ, അനന്തപുരിയുടെ ആവേശം കുറച്ചുകൂടി കഴിയുമ്പോൾ കൊട്ടിക്കയറും.
അപ്പോൾ അവർക്ക് നമ്മുടെ ഒരു ഹാപ്പി ന്യൂ ഇയർ.
പുതുവത്സരത്തിലെ
റിനുവിലേക്ക് വീണ്ടും.